ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന റെസിപ്പി എന്ന് പറയുമ്പം അങ്ങേയറ്റം ഔഷധ ഗുണമുള്ള, ഒരു വീട്ടിലെ എല്ലാവരും കഴിക്കേണ്ടുന്ന, കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ കഴിക്കേണ്ടുന്ന നല്ലൊരു ഔഷധം എന്ന് തന്നെ പറയാം. എള്ളും തേങ്ങയും പനം ചക്കര അല്ലെങ്കിൽ കരിപ്പോട്ടിയും അവലും വെച്ചിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ഇത്. കരിപ്പോട്ടിയിൽ വിളയിച്ചെടുത്തതാണ്. അപ്പം അത് എങ്ങനെ ശരിയാക്കാമെന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇത് അവസാനം വരെ ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയി ഇതെങ്ങനെയായി ശരിയാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അപ്പം ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എന്ന് പറയുമ്പം അങ്ങേയറ്റം ഔഷധ ഗുണമുള്ള ഒരു റെസിപ്പി കൂടെയാണ്. അപ്പോൾ എല്ലാ മനുഷ്യർക്കും പ്രയോജനപ്പെടുന്ന, എല്ലാ മനുഷ്യരുടെയും ശരീരത്തിലേക്ക് അത്യാവശ്യം അങ്ങേയറ്റം ആവശ്യം വേണ്ടുന്ന എല്ലാ ഘടകങ്ങളും ഈ ഒരു എള്ളിലും അടങ്ങിയിട്ടുണ്ട്. എള്ളിൻ്റെ ഔഷധ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഇന്നും നാളെയും പറഞ്ഞാൽ തീരത്തില്ല, അത്രയ്ക്കുണ്ട്. അപ്പോൾ ഇതിപ്പം നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്, അതുപോലെ ഒരു ഗ്ലാസും കൂടെ ഇനി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവലും ഇതേപോലെ ഒരു ബൗളും കൂടെ എടുക്കും. അപ്പോൾ അവലെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഈ കട്ടി കുറഞ്ഞ അവലല്ല, കുറച്ച് കട്ടി കൂടിയ അവല എടുക്കേണ്ടുന്നത്. അതായത് എള്ളും അവലും കൂടെ വിളയിച്ചെടുക്കുന്നതിന് വേണ്ടി. അപ്പം ഞാനിനി ഈ എള്ളൊന്ന് കഴുകാം. എള്ള് കഴുകുന്നതിന് ഞാനൊരു എളുപ്പവിദ്യ പറയാം. ഒരു പാത്രം എടുത്ത് വെക്കുന്നു, അതിലേക്ക് കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഇതുപോലൊരു അരിപ്പ താത്തങ്ങ് വെക്കുന്നു. എന്നിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന എള്ള് ഈ അരിപ്പയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നു. ഇനി ബാക്കി എള്ളും കൂടെ അങ്ങ് എടുക്കാം. ഇനിയിപ്പം നമുക്ക് നല്ലതുപോലെ അങ്ങ് കൈകൊണ്ടങ്ങ് ഞെരടി ഞെരടി കഴുകാം. ഇനിയിപ്പം നമുക്ക് ഇത് ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. ഇതൊരു 2-3 വെള്ളത്തിലൊന്ന് കഴുകണം, അഴുക്കൊക്കെ കാണും.
ഇനി ഈ വെള്ളം അങ്ങ് മാറ്റാം. ഇതിപ്പോൾ ഒരു 3-4 പ്രാവശ്യം ഞാനിപ്പോൾ കഴുകിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒന്ന് അരിച്ചും നോക്കി, പക്ഷേ മണ്ണൊന്നുമില്ല ഇതിൽ. നല്ലതുപോലെ കറുപ്പ് കളറിൽ വെള്ളം വരുന്നുണ്ട്. അപ്പം കൂടുതൽ ഗുണം നഷ്ടപ്പെടേണ്ട. ഒരു 5 പ്രാവശ്യം ഇപ്പോൾ കഴുകിയിട്ടുണ്ട്. കണ്ടോ? ഇനി അവസാനം കുറച്ച് വെള്ളം അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നമുക്കൊന്ന് ഒഴിക്കാം. ഇനി ഈ പാത്രത്തിലിരുന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം വാർന്ന് മാറട്ടെ. ഇനിയിപ്പോൾ വലിയൊരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിപ്പോൾ ഒരു 300 ഗ്രാം കരിപ്പൊട്ടി അല്ലെങ്കിൽ പാം ജാഗരി, പനം ചക്കര എന്ന് പറയും. അപ്പം ഈ ഒരു അവലും എള്ളും വിളയിച്ചെടുക്കുന്നത് ഈ ഒരു കരിപ്പൊട്ടിയിൽ. അപ്പം ഏറെ ഔഷധ ഗുണമുണ്ട് ഇതിനും. അപ്പോൾ ഇത് ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഈ പാത്രത്തിലേക്കിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് തിളയ്ക്കുമ്പം തന്നെ ഇത് ഈ കട്ടയായിട്ടിരിക്കുന്ന അങ്ങ് മാറും. ഇതൊന്ന് തിളപ്പിച്ച് ഉരുക്കിയെടുക്കാം. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് തിളപ്പിച്ച് ഇതൊന്ന് തണുത്തതിന് ശേഷം ഞങ്ങൾക്ക് ഇവിടെയൊക്കെ കിട്ടുന്ന കരിപ്പോട്ടിക്ക് ചെളി അതിൻ്റെ അടിക്ക് ഇങ്ങനെ അടിഞ്ഞു കൂടും. അപ്പോൾ ചില വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് തിളപ്പിച്ച് അതേ രീതിയിൽ ഈ എള്ളിലേക്ക് എടുത്തൊഴിക്കുന്നത്. പക്ഷേ അത് ശരിയല്ല. ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതിൽ നല്ലതുപോലെ അഴുക്കും ചെളിയൊക്കെ ഉണ്ട്. അതൊന്ന് മാറ്റിയെടുത്തതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് ഒഴിക്കാനായിട്ട്. ഇതിനെ ഒന്ന് തിളപ്പിക്കാം. ഇനിയിപ്പം നമ്മുടെ കരിപ്പോട്ടി തിളയ്ക്കുന്ന സമയം കൊണ്ട് ഒരു തേങ്ങ ഞാനിവിടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അത് ചുവട് കട്ടിയുള്ള ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. ഈ തേങ്ങയിലെ ഈ ഒരു ജലാംശം എല്ലാം ഒന്ന് വറ്റിച്ചെടുക്കാം. കൂടുതലങ്ങ് ചുമക്ക വറുത്തെടുക്കുകയൊന്നും വേണ്ട. ഈ സമയം നമ്മൾ കരിപ്പോട്ടി ഒന്ന് ഉരുക്കാനായിട്ട് വെച്ചത് നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. അതായത് ഈ തിളയ്ക്കുന്നത് ഒന്ന് നിൽക്കുമ്പോൾ ഇതിന് ചെളിയുണ്ട്, ഇതങ്ങ് അടിക്ക് താഴും. അത് ഞാൻ കാണിക്കാം. ഇത്രയും മതി. ഇതിലെ വെള്ളം നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഇനി കോരി പാത്രത്തിലേക്കിടാം.
ഇനിയിപ്പോൾ ഈ ചൂടായിരിക്കുന്ന ചീനിച്ചട്ടിയിലേക്ക് തന്നെ എടുത്തു വച്ചിരിക്കുന്ന അവലൊന്ന് വറുത്തെടുക്കാം. ഇതും നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിന് കോരാം. ഇനി നമ്മൾ ആ കഴുകി വെച്ചിരിക്കുന്ന എള്ള് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കും. എള്ള് ഏത് രീതിയിലായാലും നമ്മൾ ദിവസവും ഒരല്പം കഴിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. രക്തക്കുറവിനും വിളർച്ച ഉള്ളവർക്കും അതുപോലെ തന്നെ കാൽഷ്യവും മഗ്നീഷ്യവും കോപ്പറും അയണും എന്ന് വേണ്ട, ഞാൻ പറഞ്ഞാൽ ഇന്ന് തീരത്തില്ല. അതിഷ്ടം പോലെ ഔഷധ ഗുണങ്ങളായത്. അപ്പം നമ്മളിത് ശരിയാക്കി വെച്ചിരുന്നാൽ ഒരു ദിവസം കൊണ്ട് എടുത്ത് കഴിച്ച് തീർക്കരുത്. ദിവസവും ഒരു അല്പം വീതം എടുത്ത് കഴിക്കണം. ഈ പിള്ളേരൊക്കെ ഈ സ്വീറ്റ്സൊക്കെ കഴിക്കുന്ന സമയം കൊണ്ട് എള്ളുണ്ട അങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഈ എള്ളിനൊരു അല്പം കയ്പ്പ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ തേങ്ങായും കരിപ്പട്ടിയൊക്കെ ഇതിലേക്ക് ചേർക്കുന്നത്. എള്ള് കഴുകി നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയായിട്ട് ഒന്ന് വറുത്തെടുത്താലും എളുപ്പമാണ്. കണ്ടോ, ഇത് വറക്കുമ്പോൾ ചടപട ചടപടേന്ന് പൊട്ടുന്നൊരു ശബ്ദം കേൾക്കാമല്ലോ നിങ്ങൾക്ക്. ഇതതിൻ്റെ ഒരു പരുവം. കണ്ടോ, പടക്കം പൊട്ടുന്നത് പോലെയുള്ള ശബ്ദം കേൾക്കാം. ഇനിയിപ്പം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനിയിപ്പം ഇത് നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റാം. കണ്ടോ, ഇതിനകത്ത് പാത്രത്തിലേക്ക് കോരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ ചൂടായ ചീനിച്ചട്ടിയിലേക്ക് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ചൂടായ നെയ്യിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് ചൂടാക്കി അതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പിന് പകരം കപ്പലണ്ടി ആയാലും മതി, വറുത്ത കപ്പലണ്ടി ആയാലും മതി. അതൊന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഈ കരിപ്പോട്ടി ഇനി ഈ ഉരുക്കിയത് നമുക്ക് ഈ അരിപ്പയിലോട്ടൊന്ന് ഒഴിച്ച് ഞാൻ കാണിക്കാം. അതിനകത്ത് ചെളി കാണിക്കാം. കണ്ടോ, ഇത്രയും ഇതിൽ ചെളിയാണ് കണ്ടോ. ഇത് അഴുക്ക, ഇത് നമുക്ക് വേണ്ട, ഇതങ്ങ് മാറ്റണം. അതാ ഞാൻ പറഞ്ഞത്, തിളച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ നമ്മളെടുത്ത് എള്ളിലേക്ക് ഒഴിക്കരുത്. ഇത്രയും വേണ്ട, ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി ചെറിയ ചൂടുണ്ട്. ഇനിയിപ്പോൾ ഈ നെയ്യിലേക്ക് തന്നെ നമ്മൾ ആ കരിപ്പോട്ടി ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ വെള്ളം വറ്റിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുന്നു. അവലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് എള്ളും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ ശർക്കര ഒരു നൂൽപ്പരുവവും അങ്ങനെയൊന്നും ആവണ്ട. ഇനിയിപ്പോൾ നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ജീരകപ്പൊടി, ജീരകം വറുത്ത് പൊടിച്ചത് അതിട്ട് കൊടുക്കുന്നു. കുറച്ച് ചുക്ക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നു. ഇതിലേക്ക് ആവശ്യത്തിന് ഏലക്ക, തൊലി കളഞ്ഞ ഏലക്ക പൊടിച്ചെടുത്തത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പം എള്ളും ഒന്ന് വറുത്തെടുത്ത്, അതുപോലെ അവലും വറുത്തെടുത്ത്, തേങ്ങായും ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് കരിപ്പോട്ടിയും ഒന്ന് ഉരുക്കിയെടുത്താൽ നല്ല ശരീരത്തിന് അങ്ങേയറ്റം പ്രയോജനം ചെയ്യുന്ന, പിന്നെയും പിന്നെയും പറയുക, ശരീരത്തിന് ഏറ്റവും ഗുണമുള്ള എല്ലാ മനുഷ്യർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ അവലും എള്ളും വിളയിച്ചെടുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂട് മാറട്ടെ. അങ്ങനെ നമ്മുടെ എള്ളും അവലും കരിപ്പൊട്ടിയിൽ വിളയിച്ചെടുത്തത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കണ്ടു കാണുമല്ലോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ശരിയാക്കി കൊച്ചു പിള്ളേർക്ക് മുതൽ മുതിർന്നവർ വരെ ഒന്ന് കഴിക്കണം ദിവസവും. ഇനിയിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ നമ്മളെല്ലാം പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണവും എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ശരിയാക്കി കഴിക്കണം. ഇത് അത്യാവശ്യമായിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ വളരെ ഗുണപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത റെസിപ്പിയിൽ കാണാം. അതുവരേക്കും ഓക്കെ. ഇതെല്ലാവരും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നല്ല നല്ല കമൻറ്റുകൾ ഇടുക.